ഈ വീഡിയോ കല്യാണം കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ഒരു കല്യാണം കൂടി കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ നമ്പർ ഫോർ എന്താ ഒരു ആകാംക്ഷ, ഒന്ന് കിട്ടിയിട്ടും പഠിച്ചില്ല. ആ അങ്ങനെ ഒരു ആർട്ടിക്കിൾ ഇല്ല. ഓക്കെ.
അമ്മേ, ഇതെന്നാ റേഷൻ കാർഡിൽ എന്റെ പേര് ദേവകിന്ന്?
ദേവകി നല്ല പേരല്ലേ?
അനക്ക് എന്റെ പേരെന്നാ മതി.
ഇതെന്നാണ് ഇവിടെ ബഹളം രാവിലെ തന്നെ?
ഇതിനകത്ത് ഇവളെ പേര് ദേവകി എന്ന് പറഞ്ഞിട്ടാന്ന് കുഴപ്പം.
നിന്റെ പേരെന്നാണ്?
ദേവിക.
അതില്
ദേവകി.
ഉം. എന്റെ പേരെന്നാണ്?
ബിബീഷ്.
അതില് കൊടുത്തതോ?
കബീഷ്.
എന്നിട്ട് ഞാൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയ? റേഷൻ കാർഡാണ്, ഇങ്ങനെ പലതും കാണും, നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. രാവിലെ തന്നെ ഒരു ചായ ചോദിക്കാൻ വേണ്ടി വന്നതാ, ആ മൂഡ് പോയി.